ഞാനവിടെ ഒരു പോയത് പ്രധാനമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ആ വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഉന്നതിയെ പറ്റിയിട്ട് ആര് ചർച്ച ചെയ്താലും അതിനകത്ത് ഒരു വിദ്യാഭ്യാസത്തിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വൈസ് ചാൻസലർ സംബന്ധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിന് പ്രത്യേകിച്ചൊരു പെർമിഷൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കുഫോസിൻ്റെ വൈസ് ചാൻസലർ രീതിയിലും ഞാനിവിടെ എടുത്ത ആദ്യത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ സർവകലാശാലയിൽ രാഷ്ട്രീയമല്ല സംസാരിക്കേണ്ടത്, അക്കാഡമിക്സും റിസർച്ചുമാണെന്നുള്ള. ഞാൻ കണ്ടൊരു പോസിറ്റീവ് കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിപ്രായം ദേശീയ തലത്തിൽ എത്തിക്കാനുള്ളൊരു മാധ്യമം.
കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം സമാപിച്ച ഒരു ഉന്നത വിദ്യാഭ്യാസ സമ്മേളനവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ നമ്മുടെ ചുറ്റും പരക്കുകയാണ്. അതിൽ പ്രധാനമായി ഉയർന്നത് സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്ത കൊച്ചിയിലെ ഫിഷറീസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ആർ എസ് എസ് ആഭിമുഖ്യമുള്ള ഒരു സംഘടന സംഘടിപ്പിച്ച യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തതിനെതിരെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. യോഗത്തിൽ പങ്കെടുത്ത വൈസ് ചാൻസലർ ഡോക്ടർ ബിജുകുമാർ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. യോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് സംസാരിക്കും. ഈ ശിക്ഷാ സംസ്കൃതി ഉദ്യാൻ സംഘടിപ്പിച്ച ഉന്നത വിദ്യാഭ്യാസ സമ്മേളനത്തിൽ സാറും പങ്കെടുത്തിരുന്നു. കേരളത്തിലെ മറ്റ് മൂന്ന് വൈസ് ചാൻസലർമാർ പങ്കെടുത്തിരുന്നു. അവരെ മൂന്ന് പേരെയും ഗവർണർ നോമിനേറ്റ് ചെയ്തതാണ്. സാറിനെ സർക്കാർ നോമിനേറ്റ് ചെയ്തതാണ്. സർക്കാർ നോമിനേറ്റ് ചെയ്ത ഒരു വൈസ് ചാൻസലർ ആർ എസ് എസിൻ്റെ ഒരു സംഘടന സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഒരു വിമർശനം ഉണ്ടായി വരുന്നിരിക്കുന്നത്. സാർ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇതിനെ രണ്ട് രണ്ട് രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. ഒന്ന്, ഈ ജ്ഞാനസഭയുമായിട്ട് ബന്ധപ്പെടുത്തിയ ഉന്നത വിദ്യാഭ്യാസ സെമിനാറിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തുള്ള സാധ്യതകളും വെല്ലുവിളികളുമാണ് ഒരു വിഷയം. അതിൽ ചർച്ചയിൽ പങ്കെടുത്ത് വിഷയം അവതരിപ്പിക്കാനാണ് എനിക്ക് ക്ഷണം കിട്ടിയത്. അത് ഈ പറയുന്ന വൈസ് ചാൻസലർമാരുടെ, സർസംഘചാലക് പങ്കെടുക്കുന്ന വൈസ് ചാൻസലർമാരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു സമാന്തര സെമിനാറാണ്. ഈ സെമിനാറിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തി അവതരിപ്പിക്കാനുള്ള ഒരു ആവശ്യ ആ കാര്യമാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ സാധ്യതകൾ വിലയിരുത്തി അവതരിപ്പിക്കുകയാണ് ഞാൻ ചെയ്തത്. രണ്ടാമതാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. അവിടെയാണ് സർസംഘചാലകും ഗവർണറും പങ്കെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസമാണ് വൈസ് ചാൻസലർമാരുടെ സമ്മേളനം, ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് പ്രതിനിധികളുള്ള സമ്മേളനം നടക്കുന്നത്. ഞാനവിടെ ഒരു പോയത് പ്രധാനമായിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു സെമിനാറിൽ പങ്കെടുക്കുകയും എൻ്റെ വിഷയം അവതരിപ്പിക്കുകയും തിരിച്ചു വരികയാണ് ചെയ്തത്. തുടർന്ന് നടന്ന മൂന്ന് വൈസ് ചാൻസലർമാരും തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള വൈസ് ചാൻസലർമാരുടെ സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് കേവല രാഷ്ട്രീയത്തിൻ്റെ ഒരു ചട്ടക്കൂടിൽ നിന്നല്ല അതിനെ കാണേണ്ടത്. കാരണം ഇത് ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ദേശീയ തലത്തിൽ അതിൻ്റെ അഞ്ചാമത്തെ വർഷമാണ്. അപ്പോൾ ദേശീയ തലത്തിൽ ഇതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള എതിർപ്പുകൾ ഇത് കൃത്യമായിട്ട് അവതരിപ്പിക്കാനുള്ളൊരു വേദിയിൽ അത് അവതരിപ്പിക്കാനുള്ള ഉദ്ദേശം മാത്രമേ അതിനകത്തുണ്ടായിരുന്നുള്ളൂ. ആ തുടർന്ന് നടന്ന ഒരു സമ്മേളനത്തിനകത്ത് പങ്കെടുക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അത് എൻ്റെ അജണ്ടയുടെ ഭാഗമായിരുന്നില്ല എന്നതുകൊണ്ടും കൂടിയാണ്. അപ്പോൾ അതിനൊരു വിവാദമാക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യത്തിൽ ഈ ഫിഷറീസ് സർവകലാശാല പോലുള്ളൊരു സർവകലാശാല നമുക്ക് രണ്ട് രീതിയിലുള്ള കോഴ്സുകളാണ് ബിരുദ ബിരുദ പദ്ധതികളും ബിരുദാനന്തര പ്രോഗ്രാമുകളാണ് ഇവിടെ നടത്തുന്നത്. ഒന്ന് കെ I C R, കേന്ദ്ര സർക്കാരിൻ്റെ കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള I C R, Indian Council of Agriculture Research Institute നടത്തുന്ന B F S C, M F S C പരിപാടികളും ബി ടെക് പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ധനസഹായം വരുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്നാണ്. ബാക്കി ഉള്ള പിന്നെ കോഴ്സുകളുടേത് സംസ്ഥാന സർക്കാരുമാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, സാധ്യതകൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുഫോസിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ അവിടെ ഉണ്ടാകണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ മാത്രമാണ് വിദ്യാഭ്യാസ സെമിനാറിൽ ഞാൻ പങ്കെടുത്തത്. അതിനെ അങ്ങനെയാണ് കാണേണ്ടത്. അത് ഉടൻ തന്നെ അത് സർക്കാരിനെ സർക്കാർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധി ഇതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലല്ല അതിനെ കാണേണ്ടത്. ഒരു വിശാലമായ ഒരു വിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഒരു ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു സമവായത്തിൻ്റെ ഒരു രീതിയിൽ വേണം അതിനെ കണക്കാക്കാൻ. അല്ലാത്തൊരു ലക്ഷ്യമോ അല്ലാത്തൊരു രാഷ്ട്രീയമോ അതിനകത്ത് കാണേണ്ടതില്ല. കാരണം ഒരു വൈസ് ചാൻസലർ എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഓരോ വൈസ് ചാൻസലറുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഓരോ സർവകലാശാലകളെയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സർവകലാശാല ആക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുഫോസിൻ്റെ വൈസ് ചാൻസലർ രീതിയിലും ഞാനിവിടെ എടുത്ത ആദ്യത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ സർവകലാശാലയിൽ രാഷ്ട്രീയമല്ല സംസാരിക്കേണ്ടത്, അക്കാഡമിക്സും റിസർച്ചുമാണെന്നുള്ളതാണ്. എൻ്റെ ഉദ്ദേശവും കേരള ഈ കുഫോസിനെ ഇന്ത്യയിലെ ആദ്യത്തെ ഫിഷറീസ് ആൻഡ് ഓഷ്യൻ സർവകലാശാലയാണ്, അതിൻ്റെ റാങ്കിങ്ങിലും അതിനെ ആദ്യം കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശം. ആ രീതിയിലാണ് അതിനെ കാണേണ്ടത്.
സാറിൻ്റെ പ്രസൻറ്റേഷൻ എന്തായിരുന്നു? അവിടെ അവിടെ സാർ അവതരിപ്പിച്ചത് എന്തായിരുന്നു?
ഞാൻ മൂന്ന് ഞാൻ മൂന്ന് കാര്യങ്ങളാണ് അതിനകത്ത് പ്രസൻറ്റ് ചെയ്തത്. ഒന്ന്, ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്ന അവസ്ഥയാണ്. അതേസമയം അതിനകത്ത് ചില പരിമിതികളുണ്ട്, അതിനകത്ത് ചില ഗ്രേ ഏരിയാസ് ഉണ്ട്. അതിന് ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ പദ്ധതികളിലും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കുട്ടികൾ വളരെ വ്യാപകമായിട്ട് പുറത്തേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അതേസമയം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട്. സ്വകാര്യ സർവകലാശാലകൾക്കൊപ്പം തന്നെ വിദേശ സർവകലാശാലകൾക്കുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റികളുടെ വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം, കേരളത്തിൽ അടിയന്തരമായിട്ട് ചർച്ച ചെയ്യേണ്ടുന്നൊരു വിഷയത്തിലേക്ക് നമ്മളാരും ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒന്ന്, ഈ കുട്ടികളുടെ പുറത്തേക്കുള്ള പോക്കിനെ എങ്ങനെ തടയാൻ കഴിയും, അതിനനുസരിച്ച് എങ്ങനെ നമ്മുടെ സർവകലാശാലകൾ മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ള കാര്യമാണ്. അതിനകത്ത് തീർച്ചയായിട്ടും പബ്ലിക് സർവകലാശാലകളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവേണ്ടതുണ്ട്. ഉദാഹരണം, ഫിഷറി സർവകലാശാലകളിൽ അടുത്ത വർഷം മുതൽ നാല് വർഷ ബിരുദ കോഴ്സുകൾ തുടങ്ങണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ അതിനുള്ള ക്ലാസ് മുറികളില്ല. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ വരണം. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇപ്പോൾ പുതിയ ജനറേഷൻ്റെ ആവശ്യത്തിനനുസരിച്ച് കോഴ്സുകൾ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അത് അവരുടെ തൊഴിൽ സാധ്യതകൾ ഉൾപ്പെടെയുള്ള കോഴ്സുകൾ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിശാലമായിട്ടുള്ള താല്പര്യങ്ങൾ വേണം.
കോഴ്സസ് ഓൺ ഡിമാൻഡ് വേണം. അതായത് ഏത് കോഴ്സിനാണ് ഡിമാൻഡ് ഉള്ളത് അതാണ് സർവകലാശാലകൾ തുടങ്ങേണ്ടത്. മൂന്നാമത്, മറ്റ് സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന്, ഉദാഹരണം പോർട്ട് ട്രസ്റ്റ് ആയാലും കൊച്ചിൻ ഷിപ്പ്യാർഡ് ആയാലും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുമായിട്ട് ചേർന്ന് ചില കോഴ്സുകൾ നടപ്പിലാക്കാനായിട്ട് കഴിയണം. അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ക്ലൈമറ്റ് റിസർച്ച് സെൻ്റർ ഉണ്ട് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക കൗൺസിലിൻ്റെ കീഴിൽ. അതുമായിട്ട് ചേർന്ന് climate science and climate and data science എന്ന് പറയുന്നൊരു വിഷയത്തിൽ പുതിയ പ്രോഗ്രാം തുടങ്ങാൻ ആലോചിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റണമെന്നുള്ളതായിരുന്നു ഒന്നാമത്തെ എൻ്റെ ആവശ്യം. രണ്ടാമത്തെ ആവശ്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെയാണ് ഈ മറ്റ് സർവകലാശാലകളുമായിട്ട് സഹകരണം വർദ്ധിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ആ രീതിയിലുള്ള ഒരു ചർച്ച ആണ് രണ്ടാമത് നടന്നത്. മൂന്നാമത്, അവരുടെ ഈ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് മാതൃഭാഷയിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ മാതൃഭാഷയിലെ വിദ്യാഭ്യാസം കൊണ്ടുവരാൻ സയൻസ് ഉൾപ്പെടെ എല്ലാ മേഖലകളിലും സാധ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ അധ്യാപകരെ അതിനുവേണ്ടി പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കും മാതൃഭാഷയിൽ എഴുതാൻ കഴിയണമെന്നില്ല. അപ്പോൾ അവിടെ വേണ്ടത് അത്തരം മാതൃഭാഷ കൈകാര്യം ചെയ്യുന്നവരുമായിട്ട് ചേർന്നിട്ട് ഇത്തരം പുസ്തകങ്ങൾ തയ്യാറാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടാക്കണമെന്നായിരുന്നു ഞാൻ ആവശ്യപ്പെട്ട അടുത്ത കാര്യം. മൂന്നാമത്, ഈ ഫിഷറീസ് രംഗത്ത് ഏറ്റവും അധികം സംഭവിക്കുന്നത് പാരമ്പര്യ വിജ്ഞാനമാണ്. പാരമ്പര്യ വിജ്ഞാനം എന്ന് പറയുന്നത് സയൻസ് അല്ലാതെ പാരമ്പര്യത്തിന് ഉയർത്തി കാണിക്കുകയല്ല. ഫിഷറീസ് രംഗത്തുള്ള മത്സ്യം പിടിക്കുന്നതിൽ, മത്സ്യബന്ധന രീതികളിൽ, മത്സ്യം സൂക്ഷിക്കുന്നതിനകത്ത് ഒരുപാട് ഒരുപാട് പര പാരമ്പര്യ വിജ്ഞാനം, പരമ്പരാഗത അറിവുണ്ട്. ആ അറിവിനെ നമ്മുടെ പുതിയ സയൻസുമായിട്ട് എങ്ങനെ സന്നിവേശിപ്പിക്കാമെന്നും അത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങളിലേക്ക് എങ്ങനെ നമ്മളെ പഠന പ്രക്രിയയെ കൊണ്ടുവരാമെന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അവിടെ ഞാൻ ചർച്ച ചെയ്ത കാര്യം.
ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കേരളം എപ്പോഴും കേരളം രാജ്യത്തിന് തന്നെ ഒരു മാതൃകാപരമായ നാട്. അപ്പം നമ്മളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളെങ്കിലും സ്വീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ, അല്ല കേരളത്തിലെ ഒരു മോഡൽ എഡ്യൂക്കേഷനെ ഒരു മോഡലാക്കി എടുത്ത് നമ്മളിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുന്ന തരത്തിലുള്ള ചർച്ചകളോ നിർദ്ദേശങ്ങളോ വല്ലതും ഉണ്ടായി?
ഞാൻ മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്, ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട അക്കാദമിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലൊക്കെ തന്നെ ഏറ്റവും അധികം മെച്ചപ്പെട്ട അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഒരു കാലത്ത് സംഭാവന ചെയ്തുകൊണ്ടിരുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, I I ടീസ് ഉൾപ്പെടെ. എന്നാൽ അങ്ങനെയുള്ളതിൻ്റെ തോത് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇൻ്റലക്ച്വൽ ക്യാപിറ്റൽ, നമ്മുടെ ഒരു ബൗദ്ധിക ക്യാപിറ്റൽ എന്ന് പറയുന്നത്, മൂലധനം എന്ന് പറയുന്നത് കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സർവകലാശാലകളിൽ ഒഴിഞ്ഞു കിടക്കുന്ന അധ്യാപകരുടെ സീറ്റ്, അതിനകത്ത് ഏറ്റവും മെച്ചപ്പെട്ട അധ്യാപകരെ എങ്ങനെ നിയമിക്കാമെന്നുള്ള ചിന്ത രാഷ്ട്രീയ പരിഗണനയ്ക്ക് അപ്പുറം. അങ്ങനെ വന്നാൽ മാത്രമേ കേരളത്തിലെ അക്കാദമിക് രംഗം മെച്ചപ്പെടൂ എന്നുള്ളതാണ്. ഉദാഹരണം, ലോകത്തെ എല്ലായിടത്തും സർവകലാശാലകൾ വിഭാവനം ചെയ്യുന്നത് ഇതുപോലെ ആയിരമോ മൂവായിരമോ അയ്യായിരമോ കുട്ടികൾ പഠിക്കുന്നതല്ല. കാരണം നമ്മളെ കാര്യത്തിൽ സംഭവിച്ചത് നമ്മൾ ഓരോ വിഷയത്തിനനുസരിച്ചിട്ട് യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ഈ സർവകല എന്ന് പറയുന്ന സാധനം ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോൾ ഈ അങ്ങനത്തെ ഒരു ഇൻ്റർ ഡിസിപ്ലിനാരിറ്റി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സർവകലാശാലകൾ കുറച്ചും കൂടി ഇൻ്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നേ പറ്റുള്ളൂ. അവിടെ ഒരു അന്തർവൈജ്ഞാനിക മേഖലകൾ സൃഷ്ടിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇൻ്റലക്ച്വൽ ക്യാപിറ്റൽ കൂടണം. അങ്ങനെ ഇൻ്റലക്ച്വൽ ക്യാപിറ്റൽ കൂടണമെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ട അധ്യാപകരെ കൊണ്ടുവരണം. നമ്മുടെ വീണ്ടുമുള്ള പരിമിതി എന്ന് പറയുന്നത് പലപ്പോഴും കേരളത്തിനകത്ത് മാത്രമുള്ള അധ്യാപകർ മാത്രമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനുള്ള സാഹചര്യവും കൂടെ മാറണം. ഏറ്റവും ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും മികച്ച അധ്യാപകരെ കൊണ്ടുവന്ന് ബാക്കിയുള്ള സീറ്റുകൾ, അധ്യാപകരുടെ സീറ്റുകൾ ഫില്ല് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലെ സർവകലാശാലകൾ വ്യാപകമായ മാറ്റം വരുമെന്നുള്ളതാണ് ഞാൻ ആവശ്യപ്പെ പറഞ്ഞ ഒരു കാര്യം. അതിനോടൊപ്പം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഈ എല്ലാ കുട്ടികൾക്ക് കുട്ടികൾ എന്ത് പുറത്തിന് പുറത്തേക്ക് പോകുന്നു. ഒന്ന്, കോഴ്സുകളുടെ വൈവിധ്യത്തിലെ പ്രശ്നമാണ്. രണ്ടാമത്, കുട്ടികൾ പുറത്തു പോകാതിരിക്കുന്നത് തടയണമെന്നുണ്ടെങ്കിൽ കലാശാലകളുടെ അന്തരീക്ഷം മാറണം. ഇത് എപ്പോഴും നമ്മൾ പറയാതിരിക്കുന്നൊരു കാര്യം ഒരു ഇമോഷണൽ കണക്ടിവിറ്റിയാണ്. കുട്ടിക്ക് വർക്ക് ചെയ്യുന്ന കലാലയവുമായിട്ടൊരു ഒരു മാനസികമായിട്ടൊരു ഇമോഷണലായിട്ടൊരു കണക്ടിവിറ്റി വേണം. അതിന് ഏറ്റവും മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ കൊടുക്കണം. അവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുകയും കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ വരുമാനം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിക്കാനായിട്ട് കഴിയും.
സാറിന് ഈ സമ്മേളനത്തിലേക്ക് ക്ഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്, ഏത് വഴിയാണ്?
അത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പോൾ അവർ വഴിയുള്ള ഒരു ക്ഷണമായിരുന്നു ഇതിനകത്ത് വന്നത്. അതിൻ്റെ ഞാനതിൻ്റെ മേന്മയിലെ ഒരു വശം മാത്രമേ കണ്ടുള്ളൂ, അതിനകത്തുള്ളൊരു അക്കാദമിക് സ്വഭാവം മാത്രമാണ് കണ്ടത്. അപ്പോൾ ആ മറ്റേ കാര്യത്തിനകത്ത് എനിക്ക് വ്യക്തമായ ധാരണയും കാഴ്ചപ്പാടുമുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള പിന്നെ സമ്മേളനത്തിലോ വിവാദപരമായ സമ്മേളനത്തിലോ പങ്കെടുക്കേണ്ട എന്ന് തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ വിവാദമാക്കേണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ ഒരു മേന്മയാണ് കാണേണ്ടത്. വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഉന്നതിയെ പറ്റിയിട്ട് ആര് ചർച്ച ചെയ്താലും അതിനകത്ത് ഒരു വിദ്യാഭ്യാസത്തിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വൈസ് ചാൻസലർ സംബന്ധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതിന് പ്രത്യേകിച്ചൊരു പെർമിഷൻ്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹം സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അക്കാദമിക് കാര്യങ്ങളാണ്. ആ രീതിയിലാണ് അതിനെ കാണേണ്ടത്. അതിനെ വിവാദമാക്കുകയും അതിനകത്ത് വളരെ ഒരു ടണൽ വിഷനോടുകൂടി ഇതിനെ സമാപി സമീപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ വിവാദത്തിൻ്റെ എല്ലാം പിന്നിൽ നിൽക്കുന്ന കാര്യം. ഇതിനെ വിവാദമല്ല ആക്കേണ്ടത്. ഇതിനെ ഒരു പ്രത്യേകിച്ചും ഈ ഫിഷറീസ് സർവകലാശാല പോലുള്ളൊരു സർവകലാശാല ഒരു കോപ്പറേറ്റീവ് ഫെഡറലിസത്തിലാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള പദ്ധതികൾ പരമാവധി വാങ്ങി വാങ്ങിയെടുക്കാനും സംസ്ഥാന സർക്കാരിന് അതുവഴിയും സംസ്ഥാന സർക്കാരിൻ്റെ അക്കാദമിക് സ്ഥാപനങ്ങൾക്ക് അതുവഴി എങ്ങനെ മേന്മയിലെത്താമെന്നുള്ളതിൻ്റെ കൂട്ടായ ശ്രമങ്ങളാണ് ഇവിടെ ഉണ്ടാകേണ്ടതെന്നുള്ളതാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അതിനെ കാണേണ്ടത്.
ഈ സം ഈ സംഘടിപ്പിക്കുന്ന സംഘടനയ്ക്ക് ഒരു ആർ എസ് എസ് ബന്ധം ഉണ്ടെന്നുള്ളത് സാറിന് അറിയാമായിരുന്നു?
ആർ എസ് എസ് ബന്ധം ഉണ്ട് എന്നുള്ളതിൻ്റെ കാരണം ആർ എസ് എസ് നേരിട്ട് നടന്ന സംഘടന അവരുടെ ഒരു പോഷക സംഘടനകത്തുണ്ട്. പക്ഷേ ഈ ഈ സമ്മേളനം സംഘടിപ്പിച്ചതും കൂടെ നിങ്ങൾ ഓർക്കണം. ഈ സമ്മേളനം അവർ മാത്രമല്ല സംഘടിപ്പിച്ചത്, ഈ അക്കാഡമിക് സെമിനാർ സംഘടിപ്പിച്ചത് അവരുണ്ട്, അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, അമൃത വിദ്യാപീഠമുണ്ട്. അവർ മൂന്നുപേരും ചേർന്നിട്ടാണ് ഈ വിദ്യാഭ്യാസ സമ്മേളനം സംഘടിപ്പിച്ചത്. അതുകൊണ്ടാണ് അതിനകത്ത് പോകുന്നതിനകത്ത് പ്രശ്നമില്ല എന്നുള്ള ധാരണയായിരുന്നു. പ്രശ്നമുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ ഈ വിവാദങ്ങളുടെ പ്രശ്നമുണ്ടെന്നല്ലാതെ പ്രശ്നം ഉണ്ടാക്കിയതാണ് എന്ന് ഇതിന് ശേഷമാണ് മനസ്സിലാകുന്നത്.
അങ്ങനെ ഒരു വിവാദത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു വിവാദത്തിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഈ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്ത് എങ്ങനെ മെച്ചപ്പെടുത്തണമെന്നുള്ളത്, അത് ഉദാഹരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു വിവാദം ഒന്ന് കാവ്യവൽക്കരണമാണ്. ഈ കാവ്യവൽക്കരണം കടന്നു വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവ്വം നമ്മളാണ് പ്രതിരോധത്തിൻ്റെ കോട്ട ശ്രദ്ധിക്കണമെങ്കിൽ നമ്മളതിനകത്ത് ഇടപെടണം. എവിടെയാണ് ഈ മാറ്റം വരേണ്ടതെന്നുള്ളത് കേരളത്തിലെ അക്കാദമിക സമൂഹം ആവശ്യപ്പെടണം. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയല്ലേ വേണ്ടത്. അവിടെ തിരുത്തൽ ശക്തിയായിട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് മാത്രമേ സാധിക്കൂ. ഈ വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന് ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാനം ഇല്ലയെന്ന് നമ്മളിപ്പോൾ ഓർക്കണം. കാലങ്ങൾ മാറുകയാണ്. കാലങ്ങൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു തിരുത്തൽ ശക്തിയാവണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രഷർ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ആ ഒരു വെല്ലുവിളി നമുക്ക് മുന്നിലുണ്ട്.
സർക്കാർ നിയോഗിച്ച ഒരു വൈസ് ചാൻസലർ എന്ന നിലയ്ക്ക് ആണ് സാറിനെതിരെ വിമർശനം വരുന്നത്. അതിനെ എങ്ങനെ കാണുന്നു?
ഈ നിയോഗിക്കുന്നത് ലിസ്റ്റ് പോകുന്ന സർക്കാരാണ്, അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഗവർണറാണ്. അപ്പോൾ ഈ ഇവിടെ ഒരു നമ്മുടെ സ്റ്റാറ്റ്യൂട്ട് വളരെ കൃത്യമായിട്ട് എനിക്കറിയാം. നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിൽ എന്താ പറയുന്നത്? നമ്മുടെ സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നത് ഗവർണർ ഈ നമ്മുടെ ഒരു സ്റ്റാറ്റ്യൂട്ടിൽ തീർച്ചയായിട്ടും ഈ കെ എസ് ആറിലും പറയുന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ പരിഗണന വെച്ച് വൈസ് ചാൻസലർ വർക്ക് ചെയ്തെന്നുള്ളതാണ്. ഞാൻ രാഷ്ട്രീയ പരിഗണന വെച്ച് വർക്ക് ചെയ്തിട്ടില്ല. രാഷ്ട്രീയ ഒരു പ്രത്യേക രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടല്ല ഞാൻ അതിനകത്ത് പ്രവർത്തിച്ചത്. എൻ്റെ അക്കാദമിക്സ് മാത്രം പറഞ്ഞു എന്നുള്ള രീതിയിലാണ് എന്നെ കാണേണ്ടത്.
മന്ത്രി ഉൾപ്പെടെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ വിമർശിക്കുന്നുണ്ട്.
അതിന് അദ്ദേഹം അതിൻ്റെ കൃത്യമായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്താൽ അങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു ഡിസ്കഷനോടുകൂടി അദ്ദേഹത്തിനെയും കാര്യങ്ങൾ പറഞ്ഞ് ഫിഷറീസ് മന്ത്രിയോടും അദ്ദേഹത്തിൻ്റെ ഓഫീസ് സംവിധാനത്തിനോടും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണ് ഞാനിവിടെ പോയതെന്ന് പറയുന്നുണ്ട്. എനിക്കതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ സംസാരിച്ച വിഷയം ഇത് മാത്രമായിരുന്നു എന്നും വിദ്യാഭ്യാസ സെമിനാറിലായിരുന്നു എന്നുള്ളതും എല്ലാം കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനവർക്ക് മനസ്സിലാകുമെന്നാണ് എന്ന് പറയുന്നത്. ശിവൻകുട്ടി മിനിസ്റ്റർക്കും അത്തരത്തിലുള്ളൊരു ഒരു ധാരണ കൃത്യമായിട്ടുണ്ടായിരുന്നാൽ ഇത്തരം വിമർശനങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പലപ്പോഴും മീഡിയയിൽ വരുന്ന വാർത്തകളനുസരിച്ചിട്ട് സർക്കാർ വെട്ടില്ലായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രതികരിക്കേണ്ട ഒരു ബാധ്യതയും കൂടി അവർക്കുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇരിക്കണം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഉണ്ടായത്. കാര്യങ്ങൾ കൃത്യമായിട്ടൊരു ധാരണയുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു വിമർശനത്തിൻ്റെ കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗവൺമെൻറ് വിശദീകരണം എന്തെങ്കിലും ചോദിച്ചിരുന്നു സാറിനോട്?
ഇല്ല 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 ഞാനത് കൃത്യമായിട്ട് പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ്. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു സമീപനം ഉണ്ടായതെന്നുള്ളത് കൃത്യമായിട്ട്
മന്ത്രിയുടെ അടുത്ത്
മന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ട്.
ഈ ഒരു സമ്മേളനം നമ്മുടെ ഉന്നത വിദ്യ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണകരമാകുമോ സാറിൻ്റെ ഒരു പങ്കെടുത്ത?
ഈ ഗുണകരമാകുമോ എന്നുള്ള ചോദ്യത്തിന് എനിക്ക് കൃത്യമായിട്ടുള്ള ഉത്തരവില്ല. അതിന് ഗുണകരമാകണമെങ്കിൽ ആശയങ്ങൾ പരസ്പരം കൈമാറ്റപ്പെടണം, കൈമാറ്റം ചെയ്യപ്പെടണം. ഞാൻ കണ്ടൊരു പോസിറ്റീവ് കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിപ്രായം ദേശീയ തലത്തിൽ എത്തിക്കാനുള്ളൊരു മാധ്യമം തീർച്ചയായിട്ടും ഇവരാണ്. കാരണം ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പോളിസി ഉണ്ടാക്കുന്നതിനകത്ത് ഇത്തരം സംഘടനകൾക്കൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു ടു വേ ചാനലാകുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പോൾ ആ ടു വേ ചാനൽ നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് ഇതിനകത്ത് വലിയ കാര്യമാണ്. അതല്ലെങ്കിൽ തിരിച്ച് കേരളത്തിന് ഇതിന് പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതെപ്പോഴും ഒരു യൂണി ഡയറക്ഷനിലായിരിക്കും. ഇത് രണ്ട് ഭാഗത്തും ഈ ആശയങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് ഈ മാറ്റങ്ങൾക്ക് കാരണമാകുന്നത്. ഈ മാറ്റങ്ങൾക്ക് കാരണമാകണമെങ്കിൽ പ്രതിരോധം തീർക്കാൻ നമുക്കും കൂടി ചില ചില സാഹചര്യത്തിൽ നമ്മൾക്ക് കഴിയണം. അത്തരത്തിലുള്ള തുറന്ന ചർച്ചകളാണ് അക്കാഡമിക് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി വേണ്ടത്. അല്ലാതെ വളരെ നാരോ ആയിട്ട് നമുക്കൊരു ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്വീകരിച്ചിരുന്ന ഒരു ഒരു വിചാരധാരയല്ല ഇനി വരേണ്ടത് എന്നുള്ളത്.
ചർച്ചകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഈ ആർ എസ് എസിൻ്റെ എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട അതിൽ ഉണ്ടെന്ന് സാറിന് ഫീൽ ചെയ്തിട്ടുണ്ട്?
അല്ല, ഞാൻ മറ്റ്
അവർ അങ്ങനെ എന്തെങ്കിലും ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായി തോന്നിയോ?
എനിക്ക് അതിൻ്റെ തുടക്കവും ഒടുക്കവുമൊക്കെ ഉള്ള സ്വാഭാവികമായിട്ടുള്ള അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ ഒഴിച്ചാൽ ഈ വിദ്യാഭ്യാസ സമ്മേളനത്തിന് അതുണ്ടായിരുന്നില്ല. മറ്റേ സമ്മേളനം വി സിമാരുടെ സമ്മേളനത്തിനകത്ത് ഞാൻ പങ്കെടുക്കാത്തതുകൊണ്ട് അതിനകത്ത് എന്താണ് ചർച്ച ചെയ്യുന്നതിനെ പറ്റിയുള്ള ധാരണ എനിക്കില്ല എന്നുള്ളത്.
പ്രത്യേകിച്ച് അക്കാഡമിക്കലായി തന്നെ കാണേണ്ടതാണ്.
ഈ ഈ ഇതിനകത്ത് പൂർണ്ണമായിട്ടും അക്കാഡമിക് കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. കാരണം അതിനകത്ത് അതല്ലാതെ വേറൊരു ചർച്ചയും ഉണ്ടായില്ല. ഞാൻ ഈ പറഞ്ഞ മൂന്ന് വിഷയങ്ങളിലൂന്നിയാണ് ഈ രണ്ട് മണിക്കൂറുള്ള ചർച്ചകൾ മുഴുവൻ കടന്നുപോയത് എന്നുള്ളത് ഉറപ്പൊക്കെ വെച്ച് പറയാൻ കഴിയും. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ പരിശോധിച്ചാൽ അത് തന്നെയാണ് മനസ്സിലാകുക. ആ ചർച്ചയിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്.